കേന്ദ്ര ബജറ്റിൽ അർബുദ ചികിത്സക്കുള്ള 3 മരുന്നുകളുടെ വില കുറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മരുന്നുകളുടെ 10% കസ്റ്റംസ് തീരുവ ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് വില കുറയുന്നത്. എന്നാൽ ഈ മരുന്നുകളുടെ വില അറിഞ്ഞാലാണ് ഇത് നിർമ്മല സീതാരാമന്റെ വെറും വാചക കസർത്താണെന്ന് ബോധ്യമാവുക. ട്രസ്റ്റുസുമാബ്, ഡെറുക്സിറ്റിക്കാൻ, ഓസിമെർട്ടിനിബ്, ഡുർവാലുമാബ് എന്നീ മരുന്നുകളുടെ 10% കസ്റ്റംസ് തീരുവയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ 3 മരുന്നിൻ്റെയും തീവില കാരണം സാധാരണക്കാർക്ക് ഈ ഇളവ് ഗുണം ചെയ്യില്ല. ട്രസ്റ്റുസുമാബ് ഡെറുക്സിറ്റിക്കാൻ പൊതുവെ സ്തനാർബുദ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷനാണ്. ഉദരാശയ ക്യാൻസറിനും ഉപയോഗിക്കുന്നു. അസ്ട്രാസെനക്കയുടെ ഇഞ്ചക്ഷൻ വയലിന് 100 മില്ലിഗ്രാമിന് 3 ലക്ഷം രൂപ വരെ വിലയുണ്ട്. പലതരം ക്യാൻസറുകളുടെ ചികിത്സയിൽ ഉപയോഗിക്കുമെങ്കിലും ശ്വാസകോശ ക്യാൻസറിനാണ് ഓർസിമർട്ടിനിബ് ഗുളിക പ്രധാനമായും ഉപയോഗിക്കുന്നത്. 10 എണ്ണമുള്ള സ്ട്രിപ്പിന്, അതായത് 80 മില്ലിഗ്രാമിന് 1 ലക്ഷത്തിന് മുകളിലാണ് വില. ഡുർവാലുമാബ് എന്ന ഇമ്മ്യൂണോതെറാപ്പി മരുന്ന് പലതരം ക്യാൻസർ രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവരിൽ ഉപയോഗിക്കാറുണ്ട്. 120 മില്ലിഗ്രാം വയലിന് 2 ലക്ഷം രൂപ വരെയാണ് വില. ഈ മരുന്നുകളുടെ 10% കസ്റ്റംസ് തീരുവ കുറച്ചതുകൊണ്ട് സാധാരണക്കാരായ രോഗികൾക്ക് എന്താശ്വാസമാണ് ഉണ്ടാവുക? ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ വമ്പൻ പദ്ധതികളൊന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടില്ല. BJP അധ്യക്ഷൻ JP Nadda ആരോഗ്യമന്ത്രിയായതിനാൽ കാര്യമായ പദ്ധതികൾ ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. അതേസമയം മന്ത്രാലയത്തിലുള്ള ആകെ വിഹിതം 90,958 കോടി രൂപയാക്കി. 2023-24 കാലയളവിൽ ഇത് 80,517 കോടിയായിരുന്നു. സാധാരണക്കാരായ മനുഷ്യർ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പെടാപ്പാട് പെടുകയാണ്. ഇതിനിടയിൽ രോഗം കൂടി വന്നാൽ പെട്ടത് തന്നെ. ഇതുകൊണ്ടാണ് രാജ്യത്തെ സാധാരണക്കാർ കേന്ദ്ര ബജറ്റിനെ നോക്കി കണ്ണിൽ ചോരയില്ലാത്ത ബജറ്റെന്ന് വിളിക്കുന്നത്.